ഹായ്, രാവിലെ ഒരു ചക്ക ഇടാനായിട്ട് പോവുക. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് ചക്കപ്രാന്തരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. രാവിലെ ഇറങ്ങിപ്പോവുക. രാവിലെ അവിടുന്ന് ലിസി വിളിച്ചു ഇച്ചിരി കഴിയുമ്പോഴത്തേനും ആ ചക്ക ഇടാമെന്ന് പറഞ്ഞിട്ട്. ഓ, ഇന്നും എൻ്റെ ദിവസം പോയി ഭഗവാനേ മതി. അപ്പം ചക്ക ഇടാനായിട്ട് പോട്ടോ. എന്നാ ഇതിലാണ് കയറിപ്പോന്ന്. വേറെ നമ്മൾ എന്തിനേലും വിളിച്ചാണ്ടല്ലോ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. ഈ കാര്യം പറയുമ്പോഴത്തേനും ആൾ പോകുന്ന കണ്ടോണേ. ഉണ്ടോ, എന്നെ നോക്കണ പോലുമില്ല, എൻ്റെ മുന്നേ പോവുക. ഉണ്ടോ, രാവിലെ തോട്ടത്തിൽ കൂടിയൊക്കെ ലിസി മുന്നോടിയായിട്ട്. ലിസിയാണ് ഇന്ന് ചക്കയുടെ ആള്. ലിസിയാണ് ഒരു ചക്കയിടീൽ അപാരത എന്ന് പറഞ്ഞത്. ലിസി നേരത്തെ തോട്ടിയൊക്കെ കൊണ്ടുവന്നുണ്ടോ, ഇതുപോലെ പകുതി വഴി കൊണ്ടുവന്ന് തോട്ടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ലിസിയും ചക്കയുടെ ആളാന്ന് തോന്നുന്നു. കാരണം ഇവിടെ തേങ്ങയൊക്കെ ഇടാൻ ആൾ വരുന്നുണ്ട്. ലിസി അവിടെ ഒരു പ്ലാവേ നിറയെ ചക്ക നിൽപ്പുണ്ട്, അപ്പോൾ ചക്ക ഇടിക്കാം എന്നൊക്കെ പറയും. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കയൊക്കെ വെട്ടുന്നതും ചക്കയൊക്കെ കൊത്തി അരിയണതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ലിസി? ഏട്ടാ ചേട്ടാ ആണ്ട പോയി. എന്നെയും വേണ്ട ഒന്നും വേണ്ട, കണ്ടോ പോന്നേ. എന്നാ പിന്നെ ഞാൻ വരണ്ടായിരുന്നല്ലോ. അയ്യോ, ഞാനിവിടുന്ന് പയ്യെ കയറി അങ്ങോട്ട്. അയ്യപ്പ, തീണ്ട ചക്ക കണ്ടോ. അയ്യോ, അത് പഴുത്ത് കിടക്കുന്നാന്ന് തോന്നുന്നു കേട്ടോ, അത് പോയത്. ആ, ഇങ്ങോട്ടൊക്കെ ഞാൻ ആദ്യമായിട്ട് കയറി വരുന്നത്. ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട്. ഇതാ വഴിയല്ലല്ലോ ലിസി. തോട്ടിയൊക്കെ കെട്ടി നീട്ടമൊക്കെ വെപ്പിച്ച്
ആണോ?
കണ്ടോ.
എന്നാ പിന്നെ അതിന് വേണ്ടി.
അവരുടെ പെരയുടെ കണ്ടോ. ആ, അത് വലിച്ചു മുറുക്കി കൊടുക്കുക, വലിയ ഇടുകയല്ല പോരും. അയ്യോ, സാറേ, ആ ഒടിഞ്ഞു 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 ഒടിഞ്ഞു. അയ്യോ, ഒരു ചക്കയിടിയില്ല പഴത്തോട്ടിയൊക്കെ ഒടിഞ്ഞു പോയി. അങ്ങനെ വീണ്ടും ഒരു തോട്ടികെട്ടൽ. അയ്യോ മതി. ഇന്ന് ചക്ക ഇടാൻ വന്നതാണെങ്കിൽ ഒരെണ്ണം ഇട്ടിട്ടേ സജീവണം പോകത്തുള്ളെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഒരു ചക്കച്ചുളയെങ്കിലും തിന്നിട്ട് പോകത്തുള്ളെന്ന് പറഞ്ഞത്.
രണ്ടാമത്തെ ഊഴം. ഒന്നി പഴിച്ചാൽ മൂന്നിൽ തീരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ പ്രാവശ്യമെങ്കിലും ശരിയായാൽ മതിയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ആശുപത്രി, ആ അതെ പിന്നെ അത് കണ്ടോ, ഞാൻ ആശുപത്രി പോകാൻ തുടങ്ങി. അവിടെ വെച്ച് സോപ്പ് പൊടി മേടിക്കാൻ പോകാൻ തുടങ്ങിയപ്പം വെയിലായതുകൊണ്ട് പറ്റിയെന്ന് പറഞ്ഞാൽ ഇന്ന് വെയിൽ കൊള്ളുന്നതിന് ഒരു മടിയില്ല കേട്ടോ ലിസി. ഇളം വെയിൽ കൊള്ളണമെന്നല്ലേ? ഓ മിടുക്കി.
അത്ര നീളമല്ലേ ഉള്ളൂ.
അതെ, ഇല്ല കയറത്തില്ല ജന. ആ ഇവിടെ ഉടക്കി. ഏ വലിക്കുവാണോ? അപ്പം തോട്ടി എടുക്കത്തുമില്ലായിരിക്കും. ആ അതിൻ്റെ അപ്പുറത്തൂടി ഇട്ടേ ചേട്ടാ. ആ നിൽക്കുന്ന അതും ഈ വലിപ്പം തന്നെയാന്ന് തോന്നുന്നല്ലേ ലിസി?
അപ്പറേ അപ്പറേ ആ ചീഞ്ഞ് തീർക്കണേ.
ആ ആ അതിൻ്റെ അങ്ങേ സൈഡ്
അങ്ങോട്ട് ഇട്ട് നോക്കി. ആ താഴെ
പറയുമ്പോ എളുപ്പം.
കൈ കൈ കഴിക്കുന്നു.
അതെ അല്ലേ?
പറ്റൂലെന്ന്, നീളവും കുറഞ്ഞു പോയില്ലേ.
പക്ഷെ അവിടം വരെ കണ്ടൊക്കെ കയറി കേട്ടോ. മാറി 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 മാറി. അച്ഛള്ള പൊട്ടിയൊക്കെ എല്ലാം കൂടി
ആ പൊക്കോട്ടെ പൊക്കോട്ടെ.
തലേ വീഴില്ല കേട്ടോ.
ആ പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
ഓ ആ കറക്റ്റ് ഞെടുപ്പ്.
ആ ചള്ളട പൊങ്ങട്ടെ. അയ്യോ, ആ ഈ തിരിക്ക്, പയ്യൻ തിരിച്ച്. ആ ഓ ആ, തിരിക്കണം തിരിക്കണം.
അങ്ങോട്ട് തിരിക്കണം സജ്ജന, ഇങ്ങോട്ടല്ല അങ്ങോട്ട് തിരിച്ച്.
ആ അങ്ങോട്ട് തിരിക്കണം, അങ്ങോട്ട് അങ്ങോട്ട്.
ആ
ആ ആ ആ വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ ആ ഞാൻ പറഞ്ഞേ, നേരം കഴിച്ച് റെസ്റ്റ് എടുക്ക്.
ഓയ്യോടാ.
ഇപ്പുറത്ത് തിരിഞ്ഞാന്നുള്ളൂ, പക്ഷെ അതത്ര പൊങ്ങണ്ടായിരുന്നു.
ഒരു ചക്ക തിന്നാനുള്ള കഷ്ടപ്പാടാ. കയ്യേ കൈ കയ്യേല കാണിച്ചേ കാണിച്ചേ ചേട്ടാ കാണിച്ചേ.
കയ്യും കളഞ്ഞ് ടീച്ചറിന്റെ മോന്ത
മുറിഞ്ഞില്ല, തട്ടിയില്ലായിരുന്നു മുഖത്തിരുന്നേ.
മെനക്കെ മെനക്കെട്ട് പിടിക്കണ്ട, നമുക്കുള്ളടത്ത് പോകാം.
തോട്ടി ഇങ്ങോട്ട് തിരിഞ്ഞാ ഇടുന്നേ. അതാ അത് പഴുത്തതാ. ഏ അണ്ണാൻ ചക്കപ്പഴമൊക്കെ തിന്ന് പാവം അത് കൂടുമൊക്കെ വെച്ച് എന്നാണെങ്കിലും സജീവണം ചക്ക ഇട്ടിട്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞത് ഈ ആ വാഴയുടെ മതിൽ തന്നെ ഇടാൻ പറ്റുമോ?
ഏ ആ ഇവിടെ നിന്ന് നമുക്ക് അപ്പൊ തോട്ടിയിൽ
ആ വാഴയുടെ മതിൽ
എടാ തോട്ടി കാണാൻ
വെയിറ്റ് പിടിക്കാൻ
ആ ആ ആ അത് കാണാം.
തിരിയണോ?
തിരിയണം തിരിയണം, അങ്ങോട്ട് തിരിയണം.
എങ്ങോടാ? ഇങ്ങനെ
ആ അങ്ങനെ തിരിഞ്ഞു തന്നെ.
വന്നോ?
പക്ഷേ ഇപ്പുറത്തായി പോയി. ആ തൂമ്പല്ല, അതിൻ്റെ ഇടയ്ക്ക് കയറില്ല. ആ ഓ ഇല്ല. ആ വലിച്ചോ വലിച്ചോ
മാറ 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 മാറ.
എല്ലാം പൊട്ട വീഴുന്നത്. ആ രണ്ടെണ്ണം
ആ രണ്ട് ലാസ്റ്റ് അവിടെ ഒരടിയാ.
ലിസി നോക്കുന്ന കാണാ. ലിസിയുള്ള പൊട്ടുചക്കയെല്ലാം പോയി കുത്തി നോക്കുക വിളഞ്ഞതാണോന്ന്. രണ്ട് പെണ്ണുങ്ങൾ വായി നോക്കി മേളിലോട്ട് നോക്കി ചക്ക ഇടുവോ ഇല്ലയോ. ചക്ക പറിക്കാൻ ആള് മാറിയത്. ആ ഞങ്ങൾക്ക് ഇപ്പം കാണത്തില്ല, മുമ്പേ ഒന്നുകൂടെ. ആ അത് ആ ആ ആ റഫറികൾ ഓരോന്ന് വിളിച്ചു പറയുന്ന പോലെ ഞങ്ങൾ താഴെ നിന്ന് മേളിലോട്ട് നോക്കി പെടലിയും കഴിച്ച്. അതാ മേളിൽ കൊള്ളുക. വീണ്ടും ആള് കൈമാറി, തോട്ടി കൈമാറി. മറ്റേ ഈ പിന്നെ ഇത് വാർത്തക്കകത്ത് വായിക്കാൻ പോയി നിൽക്കുന്ന പോലെ. ഇപ്പം മോന്തയും പോയി പല്ലും പോയി എൻ്റെ കെട്ടിയോൻ ചക്കയും തിന്നണ്ട അത് വീട്ടിലിരുന്നേനെ.
ഇല്ല ഇല്ല, പൊങ്ങണം പൊങ്ങണം. അകത്തടെ ആയ പുറത്തടെ ആയപ്പോ അത് കേട്ടെ. ആ ആ ആ കമ്പി പോയോ? കത്തി ഇല്ല ഇല്ല, തിരിഞ്ഞു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ കേട്ടെ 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 കേട്ടെ.
ആ
ആ വലിച്ചു വലിച്ചു വലിക്ക്.
ആ ആ അത്
അയ്യോ, അതിനടി പുറത്തടെ പുറത്തടെ അകത്തടെ ഇട്.
അല്ല, അത് പുറത്തുകൂടിയാ പുറത്തുകൂടി.
പയ്യെ പയ്യെ.
ആ വലിക്ക.
ആ ഒന്ന് വലിച്ചോ അതോ? ആ അങ്ങനെ ഇട്ട് വലിച്ചാലും മതി, ഒരെണ്ണം വീഴും. ആ കറക്റ്റ്. ഇനി തിരിക്കിങ്ങ. ആ ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ചേച്ചേണ. അല്ല തിരി, ഇങ്ങനെ തിരിക്ക്, ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട്. ആ ആ ആ ഇനി എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് വലിക്കുവാണെങ്കിൽ ചിലപ്പോൾ.
ഉം, ഉം.
ആ ഓക്കെ. ആ ആ ആ ആ ആ ഒരെണ്ണം കൂടിയേ ഉള്ളൂ.
മാറുന്നു. ഒരെണ്ണോടെ അയ്യോ,
എൻ്റെ ദൈവം, അതായിരിക്കും മൂത്തത്.
ആ അത് ലാസ്റ്റ് ചാടാനിരുന്ന.
ആ അരുവാതെ തന്നെ കിടക്കുമല്ലേ? വെള്ളം വെള്ളം തരാമോ? അരുവാതെ വല്ല പ്രയോജനമുണ്ടോ? എത്ര ചക്ക ഇട്ടത്, ഉള്ള പൊട്ട് ചക്ക എല്ലാം കൂടി ചാടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ വലിക്കുക, വലിച്ചിട്ട് ചിറങ്ങ. ആര് പറഞ്ഞു? അതാ ചക്ക ഇങ്ങോട്ട് വലിഞ്ഞാണല്ലോ കിടക്കുന്നത്. പിന്നെ അത്രേ ഉള്ളൂ. അടിപൊളി. ആ ഇനി ഇറങ്ങിക്കോ. ലിസിക്ക് സമാധാനമായി. ആ ചാടി ചാടി. ഓ എൻ്റെ കെട്ടിയോൻ ഉണ്ടോ? ചക്കയിട്ട് വെള്ളം കുടിച്ച, ചക്കയിട്ട് വെള്ളം കുടിച്ച ആള് ഉണ്ടോ? ഒരു രണ്ട് ചക്ക ഇടാൻ വന്നിട്ട് എത്ര ചക്ക? ഏ രണ്ടെണ്ണം ഉണ്ടെന്ന് മൂത്തതാ. ഇടിഞ്ചക്ക എടുക്കണ ലിസി, നോക്കി.
കൂട്ടാൻ വെച്ച് കൂട്ടിൽ തടി നല്ല നല്ല വണ്ണം വെച്ചിരിക്കും. തോട്ടിയുടെ പുറകെ വരുന്ന ശ്രദ്ധിച്ചാണ് കേട്ടോ.
ആ, എൻ്റെ ബാഹുബലി ബാഹുബലി പോകുന്ന പോലെ എൻ്റെ കെട്ടിയവൻ പോകുന്നുണ്ട്. എൻ്റെ ബാഹുബലി. അമ്മേ, അങ്ങനെ എത്ര നേരത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് രണ്ട് ചക്ക ഉള്ള പൊട്ടിച്ചക്ക എല്ലാം കൂടി ചാടിച്ചേച്ച് ഒരാളങ്ങ് എത്തി. അമ്മയും കുഞ്ഞും അമ്മയും കുഞ്ഞും ഇരിക്കുന്ന പോലെ ഉണ്ടോ? പാവം, മടുത്ത് വിയർത്ത്. രണ്ട് ചക്ക കിട്ടി, രണ്ട് ചക്കയും മുറിച്ചു. അതിൽ ഒരെണ്ണം നല്ല മൂത്ത്, ഒരെണ്ണം ഒരു ശക്കലം. ഇത് വറുക്കാനേ കൊള്ളുള്ളൂ തോന്നിയത്.
അത് വേവിക്കാൻ നല്ലതാണ്.
ഏതാ?
അത് വേവിച്ചാൽ മതി.
ഏത് ഇതാ?
ആ,
ആ, മറ്റേ എന്നെ എടുക്കാനാ?
മറ്റേത് വേണേൽ വെട്ടി പറക്കുവോ.
പിന്നെ
അണ്ണമാൻ എണ്ണ മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ശരീരത്തുനിന്ന് പോയി.
മധുരമുണ്ട്, ചെറിയ മധുരമുണ്ട്.
അറിഞ്ഞത് പുഴുങ്ങാൻ നല്ല.
ചക്ക ഇട്ടിട്ട് വന്ന ക്ഷീണം മാറ്റാൻ നമുക്ക് ഇച്ചിരി മാംഗോ ഷേക്ക് അടിച്ചു കൊടുക്കാവേ. രാവിലെ ആരും കാപ്പിക്കൊന്നും കുടിച്ചില്ല, രാവിലെ ഈ പോക്ക് പോയതാ. പുട്ട് ഉണ്ടായിരുന്നു, ഇന്നലത്തെ കപ്പ ഉണ്ടായിരുന്നു, അത് ചൂടാക്കി വെച്ചു. ഇന്നലത്തെ മീൻപീരയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
നീ കഴിച്ചോടാ. കൈ തോളൊക്കെ തൊലിയും പോയി.
മാങ്ങ ഒക്കെ അരിഞ്ഞു വെച്ചു. ഇപ്പം നമുക്കിത് അടിച്ചെടുക്കാവേ. ഇതൊന്ന് അരിച്ചെടുക്കാം. എൻ്റെ പഞ്ചസാര, കുറച്ച് പഞ്ചസാരയും കൂടി ഇടാം. ഓക്കെ, ഞാൻ അരച്ചിട്ട് വരട്ടെ. എൻ്റെ പാല് കണ്ടോ, ഇച്ചിരി ഇതേപ്പം ഇതിൽ നിന്ന് കഷ്ണമൊക്കെ നോക്കിയിട്ട് എടുത്തിടാവേ. ഇതാ നല്ല കട്ടി അടിപൊളി ഐസ്ക്രീം ആക്കാൻ നല്ലതാണ്. ഓക്കേ, ചുമയൊക്കെ ഉണ്ട് കണ്ണമ്മോനൊക്കെ, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതിനകത്തോട്ടങ്ങോട്ട് ആഹാ നല്ല കട്ടി ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല. അമ്മയ്ക്ക് ചുമയൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് ചുമയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഓക്കേ ഇതെനിക്കും എടുക്കാം. നല്ല കട്ടയ്ക്ക് അങ്ങോട്ട് വീഴുന്നത്. ആഹാ, ഒന്നുമില്ല എൻ്റെ മേലിലിടാനൊക്കെ. ആഹാ, ആടാ
ഹലോ.
വേണ്ടോ? ഏ ചക്കക്ക് ഇവിടെ തന്നെ സ്വന്തം ഇത് വെച്ചത് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ആണോ? വേണ്ട, നോക്കി. അടിപൊളിയാണ്. ഇതെൻ്റെ മുടി എന്നാ സർജറി കഴിഞ്ഞപ്പോൾ കിളുത്ത് വരുന്നത് ഇങ്ങനെ തെറിച്ച് കണ്ടോ ഇങ്ങോട്ട് നിൽക്കുന്നത്. അമ്മയ്ക്കും കൂടി കൊടുക്കട്ടെ.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.